നമസ്കാരം, ബുർഹാൻ തളങ്ങരിയാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം പെസോട്ട് ജുമാ മസ്ജിദിലെ മുൻഭാരവാഹികൾ, അവരെ പിന്തുണക്കുന്നവരുടെ ഒരുമിച്ച് കൂടലുണ്ടായിരുന്നു. പള്ളിയുടെ മുറ്റത്ത് വെച്ചാണ് ആ ഒരുമിച്ച് കൂടലുണ്ടായത്. അവിടെ ഒരു ഓൺലൈൻ ചാനലിലൂടെ തങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് അവർ മറുപടി നൽകുകയുണ്ടായി. അപ്പൊ ബുർഹാൻ അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ നൽകിയെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതേ ഇവർ തന്നെ അതേ വാർത്തയിൽ പറയുന്നുണ്ട്, പള്ളിയിൽ പ്രശ്നമുണ്ട്, ഇവിടെ പരാതി ഉയർന്നിട്ടുണ്ട്, കോടതിയിലേക്ക് നടപടികൾ എത്തിയിട്ടുണ്ട്, വഖഫിലേക്ക് നടപടികൾ എത്തിയിട്ടുണ്ട്, ഈ പള്ളി കമ്മിറ്റിയെ പിരിച്ചുവിട്ട് മുത്തവല്ലിയെ നിയമിച്ചിട്ടുണ്ട് എന്നൊക്കെ അവർ തന്നെ ആ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇത് തന്നെയല്ലേ ഞാൻ കഴിഞ്ഞ മൂന്ന് തവണയായി വാർത്ത നൽകിയത്? എന്തുകൊണ്ട് മുത്തവല്ലി ഒരു പള്ളിയിൽ നിയമിക്കപ്പെട്ടു? എന്തായിരുന്നു കാരണം? ഈ കാരണങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത എനിക്കില്ലേ? ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം, എല്ലാ ഡോക്യുമെന്റുകളും ശേഖരിച്ചതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത നൽകാറുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പെസോട്ട് ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ഡോക്യുമെന്റാണ്. 200 മുകളിൽ പേജുള്ള ഡോക്യുമെന്റുകളാണ് പെസോട്ട് ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഞാൻ ശേഖരിച്ചിട്ടുള്ളത്. അതിൽ ഹൈക്കോടതി ഉത്തരവുകൾ, അതുപോലെ വഖഫിന്റെ കണ്ടെത്തലുകൾ, പരാതികൾ, വിവാദങ്ങൾക്ക് അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പെസോട്ട് ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഞാൻ ശേഖരിച്ച തെളിവുകളാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ വാർത്ത നൽകിയിട്ട്. ഇതുപോലെ തന്നെയാണ് ഓരോ വാർത്തകളും ഓരോ ഫയലുകളാണ് എനിക്ക്. കാരണം ഞാൻ നൽകുന്ന വാർത്തകളൊക്കെ വിവാദമാകാറുണ്ട്, അത് പൊതുസമൂഹത്തിൽ വലിയ ചലനമുണ്ടാക്കാറുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കേസുകളും പരാതികളും ഉയർന്നു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഓരോ വാർത്തയ്ക്കും ഓരോ ഫയലുകളായി അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി സർക്കാർ സംവിധാനത്തിലൂടെ കണ്ടെത്തിയ വിഷയങ്ങൾ മാത്രമാണ്. അതല്ലാത്ത എനിക്ക് ആരെങ്കിലും സ്വപ്നത്തിലൂടെ പറഞ്ഞു നൽകിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും 4 പേർ എന്നെ വന്ന് കണ്ടതുകൊണ്ട് വാർത്ത ഉണ്ടാക്കുകയോ അതുമല്ലെങ്കിൽ അത് അദൃശ്യമായ എന്തെങ്കിലും ശക്തി എനിക്കുള്ളതോ അല്ല. കൃത്യമായി അന്വേഷിച്ച് പഠിച്ച് കണ്ടെത്തിയതിന് ശേഷമാണ് ഓരോ കാര്യങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത്. ഭാരവാഹികൾക്കെതിരെ മാത്രമാണ്, ആ കമ്മിറ്റിക്കെതിരെ മാത്രമാണ് അവിടെ ഉയർന്ന ആക്ഷേപങ്ങൾ ഞാൻ വാർത്തയായി നൽകിയിട്ടുള്ളൂ. ബുർഹാനായിട്ട് ഉയർത്തിയ ആക്ഷേപങ്ങളല്ല. നിങ്ങളുടെ നാട്ടുകാർ, നിങ്ങളുമായി നിങ്ങളെ ജമാഅത്തിൽപ്പെട്ട ആളുകളാണ് അത്തരം ആക്ഷേപങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടുകാരാണ് വഖഫിൽ പരാതിയുമായി പോയിരിക്കുന്നത്. നിങ്ങളെ നാട്ടുകാരാണ് ഹൈക്കോടതിയിൽ നിങ്ങൾക്ക് എതിർഭാഗത്തുള്ളത്.
അപ്പൊ ഇതൊന്നും വാർത്ത, ഈ ബാവ ഹാജി എന്ന മഹാനെ കുറിച്ച് ഒരു വാർത്തയും നൽകിക്കൂടാ. ആരാണ് ഈ ബാബ ഹാജി? പ്രത്യേക ഒരു നീതി ബാവ ഹാജിക്ക് നൽകാൻ സാധിക്കില്ല. ഏറ്റവും അവസാനം നൽകിയ വാർത്ത അത് ബാവ ഹാജിയുമായി ബന്ധപ്പെട്ടാണ്. അത് പെസോട്ട് ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ബാവ ഹാജി മുംബൈയിൽ നടത്തിയ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്തകൾ ഞങ്ങൾ നൽകിയത്. മുംബൈയിലെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. നിങ്ങൾ ഇവർക്കെതിരെ എത്ര പരാതി കൊടുക്കും? നിങ്ങളെ മകൻ എന്തുകൊണ്ടാണ് ജാമ്യത്തിൽ ഇറങ്ങേണ്ടി വന്നിട്ടുള്ളത്? എന്തിനാണ് ബാവ ഹാജി എന്ന് പറയുന്ന RK ബാവ എന്തിനാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്? അയാൾ ഒരു കേസിലും പ്രതിയല്ലെങ്കിൽ എന്തിനാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്? അതിന്റെ ഓരോ ഡോക്യുമെന്റുകളും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മുംബൈയിലെ തട്ടിപ്പ് എങ്ങനെയാണ് ഗൗരവമുള്ളതായത്? ചോട്ടാ ഷക്കീലിലെ ഗ്യാങ്ങിൽപ്പെട്ട DK Rao ആണ് ഇവർ ഉൾപ്പെട്ട കേസിലെ ഒന്നാം പ്രതി. രണ്ടാം പ്രതി ബാവയുടെ മകനാണ്. ഈ കേസിലാണ് RK ബാവ ജാമ്യ ഹർജിയുമായി, മുൻകൂർ ജാമ്യ ഹർജിയുമായി പോയിരിക്കുന്നത്. ഇതൊക്കെ വാർത്തയായി കഴിഞ്ഞാൽ ഇതെങ്ങനെ ഞങ്ങളുടെ തെറ്റാവും മിസ്റ്റർ ബാബ ഹാജി? നിങ്ങളെ ശിങ്കടികളെ വിളിച്ച് ഇത്ര കാശ് തരാം, ഇനി വായ തുറക്കരുത് എന്നാവശ്യപ്പെടെ എല്ലാ റെക്കോർഡിങ്സും ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ സകല റെക്കോർഡിങ്സും ഞങ്ങൾ സൂക്ഷിക്കാറുണ്ട്. ഏറ്റവും അവസാനം നിങ്ങളെ ആളാണെന്ന് പറഞ്ഞ് വിളിച്ച ആളുടെ റെക്കോർഡ്, ഒരു ഖലീലിന്റെ അടക്കം റെക്കോർഡിങ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നാസറിന്റെ റെക്കോർഡിങ് ഞങ്ങളുടെ കയ്യിലുണ്ട്. സംസം മുഹമ്മദിന്റെ റെക്കോർഡിങ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളെ നാട്ടുകാരിലെ പലരുടെയും റെക്കോർഡിങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വാർത്ത നൽകാനുണ്ടായ കാരണങ്ങളെ പറ്റി കൃത്യമായി വിവരം നൽകിയ ആളുകളുടെ റെക്കോർഡൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നാസർ പല കാര്യങ്ങളും നിങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞല്ലോ. ബാംഗ്ലൂരിൽ പിന്നെ ഹുക്ക പരിപാടി നടത്തുന്ന നാസർ പല കാര്യങ്ങളെ കുറിച്ച് നിങ്ങളോട് വെളിപ്പെടുത്തിയില്ലേ ഞങ്ങളോട്? സംസം മുഹമ്മദ് പറഞ്ഞില്ലേ 1 കോടി രൂപയ്ക്കാണ് മുംബൈയിലെ ഫ്ലാറ്റ് കച്ചവടാക്കിയത്, ഇവിടെ 90 ലക്ഷം രൂപയെ മാത്രം പറഞ്ഞിട്ടുള്ളൂ. അതിന്റെയും റെക്കോർഡിങ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളൊന്നും വെറുതെ പറഞ്ഞിട്ടില്ല. നിങ്ങളെ ജമാഅത്തിൽപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങളെ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് കാശ് തന്നിട്ട് പറയിപ്പിച്ചെന്നാണോ? അല്ല, രേഖകളാണ്, ഓരോന്നും രേഖകളാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് വഖഫ് കണ്ടെത്തിയ വിവരങ്ങൾ എല്ലാം രേഖകളാണ്. നിങ്ങൾ ആത്മമിത്രങ്ങളെന്ന് കരുതുന്ന RK ബാവ, നിങ്ങളുടെ ആത്മമിത്രങ്ങളെന്ന് കരുതി നിങ്ങളോടൊപ്പം അഭിമുഖത്തിനുണ്ടായ ആളുകൾ പോലും ഞങ്ങളോട് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിനി DGPക്ക് പരാതി നൽകിക്കോ, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിക്കോ, സൂപ്രണ്ട് ഓഫ് പോലീസിന് പരാതിക്കോ, കോടതിയിൽ ഡിഫമേഷൻ നൽകിക്കോ, എല്ലാ രേഖകളും സകല രേഖകളും കയ്യിലുണ്ട്. ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്.
പിന്നെ നിങ്ങൾ മറ്റേ DK റാവുവിനെ കൊണ്ടുവരേണ്ടി വരും തീർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ചോട്ടാ ഷക്കീലിന്റെ ആൾക്കാരെ, നിങ്ങൾ അണ്ടർവേൾഡ്, ബോംബെയിൽ അണ്ടർവേൾഡ് ടീം ആൾക്കാരെ കൊണ്ടുവരേണ്ടി വരും. ഇന്ന് നമ്മുടെ നാട്ടിൽ കൊച്ചിയിലും അവിടെ ഇവിടെയും കോഴിക്കോടുമൊക്കെ വഖഫിന്റെ സ്വത്ത് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പലരും നിലവിളിക്കുന്നുണ്ട്. പല ആളുകളും അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഏതോ ഒരു തലമുറയിൽപ്പെട്ട ആളുകളാണ് ഇന്ന് അതിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത്. അതുപോലെ രേഖകളില്ലാത്ത കള്ളരേഖകൾ ഉണ്ടാക്കി വഖഫിന്റെ സ്വത്തുക്കൾ വിറ്റ് കഴിഞ്ഞാൽ ഭാവി തലമുറ, അതിന്റെ ഭാവി തലമുറ അതിന്റെ പീഡനം അനുഭവിക്കേണ്ടി വരും. അന്ന് അവർ കള്ളൻ എന്ന പേര് കേൾക്കേണ്ടി വരും. അവർ കാശ് തന്നിട്ടാണ് വഖഫിന്റെ ഈ സ്വത്ത് നിങ്ങൾക്കെല്ലാം കാശ് തന്നിട്ടാണ് വാങ്ങിച്ചത്. നിങ്ങൾക്കെതിരെ കൃത്യമായി പരാതിയില്ലേ? പള്ളിയുടെ സ്വത്ത് വിൽക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പരാതിയില്ലേ? ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നോ ചെയ്തോളൂ. നിങ്ങൾക്കെതിരെ പള്ളിയുടെ സ്വത്ത് വിൽക്കാൻ ശ്രമിച്ചതിനെതിരെ പരാതി ഉണ്ടോ ഇല്ലേ? മുംബൈയിലെ ജമാഅത്തുമായി ബന്ധപ്പെട്ട്, മുംബൈയിലെ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടോ ഇല്ലേ? നിങ്ങളെ മകനും നിങ്ങളും അണ്ടർവേൾഡ് ഡോണായ DK Rao അടങ്ങുന്ന 6 പേർക്കെതിരെ മുംബൈയിൽ കേസുണ്ടോ ഇല്ലേ? നിങ്ങൾ മുൻകൂർ ജാമ്യ ഹർജിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടോ ഇല്ലേ? നിങ്ങളെ മകൻ അബൂബക്കർ സിദ്ദീഖ് ജാമ്യത്തിലാണോ ഉള്ളത് ഇല്ലേ? ഒരു 75 വയസ്സുള്ള ഒരു പാവപ്പെട്ട മനുഷ്യന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതുമല്ലേ കേസ്? എന്തിനാണ് ബാബ ഈ ഈ ഈ മാന്യതയുടെ മുഖമുടി അഴിഞ്ഞു വീഴുമ്പോൾ ഇത്രയും വെപ്രാളം? അതിന് നിങ്ങൾ എത്ര ആൾക്കാരെ കൂട്ടിയിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഞങ്ങളോട് ബോധ്യപ്പെടുത്താണെങ്കിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്തുക. നിങ്ങളെ കാലിന്റെ അടിയിലേക്ക് ഞങ്ങൾ വരണമെന്ന് വാശി പിടിക്കരുത്. അന്നും ഇന്നും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് എനിക്ക് ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ് ഞാൻ ഇടനിലക്കാർ മുഖേനയൊക്കെ കാശ് വാങ്ങിക്കും, പിടിച്ചുള്ള കേസ് കൊടുക്കണോ? ഇടനിലക്കാർക്കെതിരെ കേസ് കൊടുക്കുക, അവരെ കൊണ്ടുപോയിട്ട് ജയിലിട്. എനിക്ക് കാശ് വേണമെങ്കിൽ ഞാൻ ചോദിച്ചോളാം, അതിന് എനിക്കൊരു ഭയമില്ല. അതിനെനിക്ക് മൂന്നാമത്തെ ഒരാൾ ആവശ്യമില്ല. ഏകദേശം 6 ഓ 7 ആൾക്കാരെ നിങ്ങൾ പല പല രീതിയിലും എന്നെ സമീപിച്ചില്ലേ? എത്ര കാശ് തരാൻ പറഞ്ഞു എനിക്ക്, ഞാൻ മാറിയോ? എത്ര കാശ് എനിക്ക് നിങ്ങൾ തരാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ മാറിയോ? കാരണം ഞാൻ ചെയ്ത വാർത്തയിലൊരു സത്യം ഉണ്ടെന്ന് എനിക്കൊരു ബോധ്യമുണ്ടെന്ന്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഒരു വാക്കുകൾ പോലും, ഈ റംസാൻ സാക്ഷി ഞാൻ പറയാണ്, ഒരു വാക്ക് പോലും ഞാൻ കളവ് പറഞ്ഞിട്ടില്ല. ഡോക്യുമെന്റിലില്ലാത്ത ഒരു വാക്കുകൾ പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
പോലീസ് രജിസ്റ്ററിലില്ലാത്ത ഒരു കാര്യം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ബുർഹാൻ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വാക്കുകൾ പോലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെതിരെ ഇന്ന് ഡോക്യുമെന്റ് ആയിട്ടുള്ള പരാതി മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്, ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. ബാബ ഹാജി എന്ന മനുഷ്യന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല ഇന്ത്യ രാജ്യത്ത്. എൻ്റെ പണി വാർത്ത നൽകലായതുകൊണ്ട് എനിക്ക് വാർത്ത നൽകിയേ മതിയാവും. വാർത്ത നൽകുമ്പോൾ കുരു പൊട്ടിയിട്ട് കാര്യമില്ല. ആ വാർത്തക്കെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് സമീപിക്കാം. അതല്ലാത്ത നൂറുകണക്കിന് ആൾക്കാർ എൻ്റെ അടുത്ത് വിട്ട് അത്ര കാശ് തരാം ഇത്ര കാശ് തരാം എന്ന് പറഞ്ഞിട്ട് എന്നെ മോഹിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ആ വഴിയിൽ വീഴില്ല. കുമ്പൂൽ തങ്ങളെ പേര് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്നെ വശത്താക്കാൻ ശ്രമിച്ചില്ലേ? ഞാൻ എന്താണ് പറഞ്ഞത്? എൻ്റെ സത്യമുണ്ടെന്നാണ്. കള്ളം പറയരുതെന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു നൽകേണ്ട ആളുകളൊക്കെയാണ് നിങ്ങൾ. നിങ്ങളൊരു പള്ളി ഭരിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ആളുകളാണ്. പ്രസിഡന്റും സെക്രട്ടറിയും സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളൊക്കെ ഒരു മാന്യത നിങ്ങൾ കാണിക്കണം. അറ്റ്ലീസ്റ്റ് കള്ളം പറയുന്നതിൽ നിന്നും ഒന്ന് ഒഴിവാവണം. ഇതും ഞാൻ പ്രതികരിച്ചത് നിങ്ങളെ വാർത്ത കണ്ടതുകൊണ്ട് മാത്രമാണ്. ഇനി ഏത് അന്വേഷണം വന്നു കഴിഞ്ഞാലും ഞാൻ ഈ ഡോക്യുമെന്റിൽ, സർക്കാർ ഡോക്യുമെന്റിൽ പറയാത്ത ഒരു കാര്യവും ബുർഹാന്റെ നാവിൽ നിന്നും വന്നിട്ടില്ല. ഇനി ഇന്ത്യ രാജ്യത്തെ ഒരു നിയമവ്യവസ്ഥക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം എല്ലാം നിയമത്തിന് അനുസരിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലത്തെ നൂറുകണക്കിന് ഫയലുകളാണ് എൻ്റെ വാർത്തകൾ. കള്ളം ജനങ്ങളോട് പറയില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്ന ഒരാളാണ് ഞാൻ. ജീവൻ പോയാലും കള്ളം പറയില്ല എന്നുള്ള ഒറ്റ ഒരു തീരുമാനമാണ്. അപ്പോ വെല്ലുവിളിയും അതൊക്കെ നിങ്ങൾ ആൾക്കൂട്ടം കാണിച്ച് ഭയപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല എൻ്റെ ബാബാജി. നിങ്ങളെ ചങ്ങാതിമാരൊക്കെ വിളിക്കുക, ചങ്ങാതിമാരുടെയൊക്കെ ക്വാളിറ്റി ഞാൻ അടുത്ത വാർത്തയിലേക്കാം. നിങ്ങളെ ചങ്ങാതിമാരുടെയൊക്കെ ക്വാളിറ്റി ഞാൻ പുറത്തുവിടുകയാണ്. ഇവരൊക്കെയാണ് പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. അവരുടെ വായിൽ നിന്നും വരുന്ന ഏറ്റവും അധംപതനത്തിന്റെ വാക്കുകളൊക്കെ ജനങ്ങൾ കേൾക്കണം. ഇനി ബാബ ഹാജിയെ കുറിച്ച് മൈക്കൊക്കെ മുമ്പിലുണ്ടായ ആളുകൾ തന്നെ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം. അത് ഡബിൾ ഗെയിം വേണ്ട, രണ്ട് ഗെയിം വേണ്ട. ആ രണ്ട് ഗെയിം വേണ്ട. ഞങ്ങൾക്ക് രേഖകളും കാര്യങ്ങളൊന്നും സ്വപ്നത്തിൽ കിട്ടൂലല്ലോ. കുറേയെല്ലാം വിവരാവകാശം കിട്ടി, കുറേയെല്ലാം ശേഖരിച്ചു. നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിടാം. കാരണം ഇതിനു മുമ്പ് ഒരുപാട് നിയമപ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ സുന്ദരമായി ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇനിയും വന്നു കഴിഞ്ഞാൽ സുന്ദരമായി നേടും. അതിൻ്റെ ആത്മവിശ്വാസമാണ്, അതെൻ്റെ ആത്മവിശ്വാസമാണ്. സത്യം മാത്രം പറഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം. നന്ദി, നമസ്കാരം.